നമസ്കാരം, എ വൺ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുപുഴ കൃഷിഭവനിൽ നിന്നും ചെണ്ടുമല്ലി വിത്തുകൾ സ്വീകരിച്ച് കൃഷി ചെയ്ത് വിജയിപ്പിച്ചിരിക്കുകയാണ് കൊല്ലാടയിലെ നന്മ ജെ എൽ ജി ഗ്രൂപ്പ്. ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ഇന്ന് കൃഷി ഓഫീസർമാരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ചെറുപുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ നിർവഹിച്ചു. കാണാം കാഴ്ചകൾ.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആ, ചെണ്ടുമല്ലി കൃഷി, അതായത് ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തത്. അപ്പം നമ്മുടെ ആ, ചെറുപുഴ കൃഷിഭവനിലെ പതിനേഴ് ഗ്രൂപ്പുകളാണ് ഇത്തരത്തിലെ ചെണ്ടുമല്ലി തൈകൾ സ്വീകരിച്ചത്. ഇതിൽ നന്നായിട്ട് ചെയ്ത ഒരു ഗ്രൂപ്പാണ് നമ്മ നന്മ ജെ എൽ ജി. അപ്പം അവരുടെ ഇന്നത്തെ ചെണ്ടുമല്ലി വിളവെടുപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഇന്ന് ഈ വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തുന്നത് ചെറുപുഴ ആ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി റെജി പുളിക്കൽ അവറുകളാണ്. അദ്ദേഹത്തെ സ- ഇതിലെ ആ, ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യാണ്. ഉണ്ടല്ലേ? ഉം.
ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗമായി നമ്മളെ ചെറുപുഴ പഞ്ചായത്തിലെ നന്മ ജെ എൽ ജിക്ക് കിട്ടിയ പിന്നെ ചെണ്ടുമല്ലി കൃഷിയുടെ പൂവിന്റെ ഉദ്ഘാടന കർമ്മമാണ് നടക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ ഗ്ര- ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളി പുളിക്കൽ അവറുകളാണ്. അതുപോലെ ഇതിന്റെ കൃഷി ഓഫീസർമാർ ആ, അഞ്ജു മാഡം, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് സാർ, ഏ, ഗീത ഗീത മാഡം, എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു.
ഇപ്പോൾ നമ്മളിവിടെ സംസാരിച്ചതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ജില്ലയിൽ മൊത്തം പൂക്കൃഷി വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവൻ വഴി ഏകദേശം പതിനേഴോളം ഗ്രൂപ്പുകൾക്കാണ് ഈ പൂക്കൃഷി നടുന്നതിന് വേണ്ടിയുള്ള തൈകൾ വിതരണം ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൊല്ലാടയിലുള്ള ഈ ജെ എൽ ജി ചെയ്ത പൂക്കൃഷിയുടെ വിളവെടുപ്പാണ് ഇവിടെ നടത്തിയത്. ഇത് പൂക്കൃഷി എന്നതിൽ ഒതുങ്ങുന്നില്ല. നമുക്കറിയാം, ഇവർ ഇതായി തൊട്ടടുത്ത് മുഴുവൻ പച്ചക്കറി കൃഷി ചെയ്യാൻ പോവുകയാണ്. ഈ തരിശ് സ്ഥലങ്ങൾ മുഴുവൻ പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടിയാണ് ഈ ഗ്രൂപ്പ് പിന്നെ മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള ഒരു നടീൽ ഉദ്ഘാടനം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. പൂക്കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓണത്തിനൊരു കുട്ടപ്പൂവ് എന്ന രീതിയിൽ നമ്മൾ പൂക്കൃഷി നടത്തിക്കൊണ്ട് അത് വിപണനം ചെയ്യുന്നുണ്ട്. ആ വിപണനം ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആ പൂക്ക് പൂക്കളെ അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അകറ്റി നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പൂക്കൃഷിയുടെ കാര്യത്തിൽ, ഉൽപ്പാദനത്തിന്റെ കാര്യത്തിൽ ഓണത്തിന് മുമ്പ് കാലങ്ങളിലൊക്കെ ഒരുപാട് നമ്മുടെ നഗരമധ്യത്തിലും മറ്റും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും വരുന്ന പൂക്കളാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വന്നുകൊണ്ട് നമ്മൾ തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ പൂക്കൃഷിയിൽ സ്വയം പര്യാപ്തിയിലെത്തുകയും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള കുടുംബശ്രീ പോലുള്ള ജെ എൽ ജി പോലുള്ള ഈ സംവിധാനങ്ങൾക്ക് ഒരു വരുമാന മാർഗമായി മാറുകയും ചെയ്യുക എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഈ പൂക്കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ പച്ചക്കറി മേഖലയിൽ ഈ പൂക്കൃഷി ചെയ്തു കഴിഞ്ഞാൽ ഇതൊരു കീടരോഗ കീടനിയന്ത്രണ ഉപാധി കൂടിയാണ്. നമ്മൾ ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് എന്നാണ് ഇതിനെ പറയുന്നത്. സാധാരണ രീതിയിൽ ഏത് കാർഷിക പ്രവർത്തനം നടത്തുന്ന സമയത്തും അതിൻ്റെ ചുറ്റുമായി ഇങ്ങനെയുള്ള പൂക്കൾ വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ കുറേ കീടങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ളതാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടത്. അതും ഒരു ഉപാധിയാണ്. അതുകൊണ്ട് ഈ പൂക്കൾ കൃഷി ഇവിടെ നടത്തിയ ഈ ജെ എൽ ജി ഗ്രൂപ്പിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി രജി പുലിക്കൽ അവർ, കൃഷി ഓഫീസർ കുമാരി അഞ്ജു പി, കൃഷി അസിസ്റ്റന്റ് സുരേഷ് സാർ, അതേപോലെ നമ്മുടെ നന്മ ജെ എൽ ജിയുടെ കൂട്ടുകാർ. അപ്പോൾ നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഓണത്തിനൊരു മുട്ട ഒരു കൊട്ട പൂവ് എന്നുള്ള പദ്ധതിയുടെ ഭാഗമായി പതിനേഴ് ഗ്രൂപ്പുകൾക്ക് കൊടുത്ത ചെണ്ടുമല്ലി തൈകളുടെ ഉ- ഉം, വിളവെടുപ്പ് ഉദ്ഘാടനമാണ് ഇവിടെ ഇന്ന് നടന്നിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ സ്റ്റാഗേർഡ് ക്ലസ്റ്റർ എന്ന പച്ചക്കറി കൃഷിയുടെ നടീലും കൂടെ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.